നമ്മുടെ ജീവിതത്തിൽ ചില ഘട്ടങ്ങളിൽ ചില സാഹചര്യങ്ങൾ ഒരു കാരാഗ്രഹം പോലെ നമ്മെ ചുറ്റിപ്പിടിക്കുന്നതായി തോന്നാറുണ്ട്. പുറത്തു കടക്കാൻ വഴിയില്ലാത്ത വിധം പ്രശ്നങ്ങളുടെ ചങ്ങലകൾ നമ്മെ ബന്ധിച്ചേക്കാം. എന്നാൽ അത്തരം നിമിഷങ്ങളിൽ നാം തളർന്നു പോകേണ്ടതില്ല. കാരണം തന്റെ ഭക്തന്മാരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ഇറങ്ങിവരുന്നവനാണ് നമ്മുടെ ദൈവം. ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അപ്പസ്തോലനായ പൗലോസിന്റെയും ശീലാസിന്റെയും ജീവിതത്തിലെ ഒരു സംഭവത്തെ നമുക്കോർക്കാം. പ്രവർത്തികൾ 16-ാം അധ്യായം 25ഉം 26ഉം വാക്യങ്ങൾ. അവർ അന്യായമായി തടവിലാക്കപ്പെട്ടു. അവരുടെ കാലുകൾ ആമത്തിൽ തളയ്ക്കപ്പെട്ടു. മനുഷ്യപരമായി നോക്കിയാൽ പ്രത്യാശയ്ക്ക് ഒരിടവുമില്ലാത്ത അവസ്ഥ. എന്നാൽ അർദ്ധരാത്രിയിൽ അവർ ചെയ്തതെന്താണെന്നറിയാമോ? ഭയന്നും പരാതിപ്പെട്ടുമിരുന്നതിനു പകരം അവർ ദൈവത്തെ പാടി സ്തുതിച്ചു. അവർ പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെയൊരത്ഭുതം സംഭവിച്ചു. വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി. വാതിലുകൾ താനെ തുറന്നു. അവരെ ബന്ധിച്ചിരുന്ന ചങ്ങലകൾ അഴിഞ്ഞുവീണു. തന്റെ ദൂതനെ അഴിച്ച് തന്റെ ഭക്തരെ വിടുവിക്കാൻ ദൈവമന്നിറങ്ങിവന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ എന്തുതന്നെയായാലും, അത് രോഗമായിരിക്കാം, കടബാധ്യതയായിരിക്കാം, അല്ലെങ്കിൽ തകർന്നുപോയ ബന്ധങ്ങളായിരിക്കാം, അവയെല്ലാം നിങ്ങളെ തടഞ്ഞുവെച്ചിരിക്കുന്ന ഒരു തടവറയാണെന്ന് തോന്നുന്നുവെങ്കിൽ ഓർക്കുക, ഇന്നും വിടുതൽ നൽകാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. സാത്താൻ കെട്ടിവെച്ചിരിക്കുന്ന സകല ബന്ധനങ്ങളെയും അഴിച്ചുമാറ്റാൻ, അടഞ്ഞ വാതിലുകൾ തുറക്കാൻ, നിങ്ങൾക്കായി വഴിയൊരുക്കാൻ അവിടെ നിന്നും ശക്തനാണ്. നാം ചെയ്യേണ്ടതൊന്നുമാത്രം, പ്രാർത്ഥിക്കുക. തമിഴിലൊരു മനോഹരമായ വാക്കുണ്ട്, ജപമെന്നത് ജയം. അതെ, പ്രാർത്ഥന തന്നെയാണ് ജയം. നാം പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം നമുക്കുവേണ്ടി ചലിച്ചു തുടങ്ങും. ചങ്ങലകൾ തകരും, അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടും, സാഹചര്യങ്ങൾ മാറും, ദൈവം നമുക്കായി വഴിയൊരുക്കും. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിലൊരു വലിയ മാറ്റത്തിന് കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. പ്രത്യാശയാവശ്യമുള്ള മറ്റുള്ളവരിലേക്കും ഇത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ആത്മീയവും പ്രചോദനപരവുമായ സന്ദേശങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Olive Grace Media. ദൈവം നിങ്ങളെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.